ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മളെ ബാക്കിൽ കാണുന്നത് പോലെ തന്നെ ഒരു ഗുഹാക്ഷേത്രം കാണാനാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു പ്രശസ്തമായ ഗുഹാക്ഷേത്രം. എന്നാൽ പിന്നെ കാഴ്ചകൾ കണ്ടാലോ? ക്ഷേത്രത്തിന്റെ പേര് ഇങ്ങനെയാണ്, ഭ്രാന്താചല ക്ഷേത്രം.
പാലക്കാട് ജില്ലയിലെ കൊപ്പത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറുഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ പേര് ഭ്രാന്താചല ക്ഷേത്രം എന്നാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ നീരുറവകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ഒരു വേനൽക്കാലത്തും ഈ നീരുറവകൾ വറ്റാറില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ശ്രീ നാരായണത്തു ഭ്രാന്തൻ rayiranelloor മലയിൽ നിന്ന് ഉരുട്ടിയിട്ട ഒരു പാറയാണ് ഇത്. തൽഫലമായി അവിടെ ഒരു അമ്പലം രൂപപ്പെട്ടു. അത് ഭ്രാന്താചല ക്ഷേത്രം എന്നിങ്ങനെ അറിയപ്പെട്ടു. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ശിവക്ഷേത്രമാണ്. തികച്ചും പഴയ നിർമ്മിതി തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇതൊരു കാഞ്ഞിര മരമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാരായണത്തു ഭ്രാന്തനെ തളച്ചിട്ട ഒരു ചങ്ങലയാണ്. ഈ ഒരു കാഞ്ഞിരമരത്തിന് ഒരു ഐതിഹ്യമുണ്ട്. തുലാമാസം 1-ാം തീയതി ഇവിടെ വിശേഷാൽ പൂജയും മലകയറ്റവും നടത്താറുണ്ട്. അന്നത്തെ ദിവസം ഈ കാഞ്ഞിരത്തിൻ്റെ ഇല കഴിച്ചു കഴിഞ്ഞാൽ കയക്കില്ല എന്നാണ് ഒരു ഐതിഹ്യമുള്ളത്. അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടെയാണ് ശ്രീ ഭ്രാന്താചല ക്ഷേത്രം. തന്നെയുമല്ല, പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഭൂപ്രദേശവും. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തെ കാണുവാൻ അതിലേറെ ഭംഗിയുമാണ്. ഇവിടെ വിശേഷ ദിവസങ്ങൾ മാത്രമേ പൂജ ഉണ്ടായിരിക്കുകയുള്ളൂ.
ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ പാറയിൽ സ്ഥിതി ചെയ്യുന്ന ഇതുപോലുള്ള കൊച്ചു കൊച്ചു കുളങ്ങൾ. ഏത് ചുട്ടുപൊള്ളുന്ന വേനലിലും ഈ കുളങ്ങൾ വറ്റാറില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അത്ഭുതം. ഇവിടുത്തെ ഈ കാഞ്ഞിരമരത്തിന് ഒരുപാട് കാലത്തെ ചരിത്രം പറയാനുണ്ടാകും. ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ, ശ്രീ നാറാണത്ത് ഭ്രാന്തനെ ഭ്രാന്ത് മൂത്തപ്പോൾ തളച്ചിട്ട ഒരു മരം കൂടെയാണ് ഇത്.